Thiruvananthapuram വക്കത്ത് കുടുംബത്തിന്റെ കൂട്ട ആത്മഹത്യ. വക്കം ഫാർമേഴ്സ് സഹകരണ ബാങ്ക് ജീവനക്കാരനായ അനിൽകുമാർ, ഭാര്യ ഷീജ, രണ്ട് ആൺമക്കൾ എന്നിവരാണ് മരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി സാരംഗ് ചേരുകയാണ്. സാരംഗ്, മരണകാരണം എന്താണ് എന്നുള്ള കാര്യത്തിലൊരു കൃത്യമായ നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ടോ?
നിലവിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ 11 മണിയോടെയായിരുന്നു ഈ നാടിനെ നടുക്കി ഈ ആത്മഹത്യ പുറത്തറിഞ്ഞത്. അയൽവാസികൾ വീടിനകത്തു നിന്ന് ശബ്ദമോ മറ്റു കാര്യങ്ങളോ ഒന്നും അറിയാത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മുറിയിനകത്ത് 4 പേരും, അതായത് വക്കം ഫാർമേഴ്സ് സഹകരണ ബാങ്ക് ജീവനക്കാരൻ അനിൽകുമാറും ഷീജ, രണ്ട് ആൺമക്കളും തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് മെമ്പറെയും പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് എത്തി നടത്തിയ പരിശോധനയിലായിരുന്നു ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇത് ഇന്നലെ രാത്രി വൈകുന്നേരം തൊട്ട് തന്നെ വീടിന്റെ ഭാഗത്തു നിന്നും മറ്റു വെളിച്ചമോ അനക്കമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ മഴ കാരണം അവർ അകത്ത് തന്നെ ഇരിക്കുകയായിരിക്കും എന്ന് കരുതിയിട്ടാണ് അയൽവാസികൾ അങ്ങനെ അകത്തേക്ക് ചെന്ന് നോക്കാതിരുന്നത്. പിന്നീട് രാവിലെയും അനക്കമൊന്നും കാണാതെ തുടർന്നാണ് അയൽവാസികൾ പരിശോധന നടത്തി നോക്കിയത്. നിലവിലെ പ്രാഥമിക നിഗമനം അനുസരിച്ച് കടബാധ്യതയാണ് ഇത്തരമൊരു കൂട്ടാത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. ആത്മഹത്യ കുറിപ്പും മറ്റും വീണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ അത് പോലീസ് പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടില്ല. ഒരു ഡയറി കണ്ടെടുത്തു എന്നാണ് നമുക്ക് റൂറൽ SP-യുടെ ഭാഗത്തു നിന്ന് കിട്ടിയ പ്രതികരണം. ഇത് കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷം മാത്രമായിരിക്കും ഇതിൽ എത്രത്തോളം കടബാധ്യതയുണ്ട്, അതിന് പിന്നാമ്പുറ കഥകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. നിലവിൽ 4 പേരുടെയും ഇൻക്വസ്റ്റ് നടപടികൾ SP-യുടെ നേതൃത്വത്തിൽ പോലീസുകാർ വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതിനുശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ആശുപത്രിയിലേക്ക് മാറ്റുമെന്നാണ് നിലവിൽ ലഭിച്ചിട്ടുള്ള വിവരം.
ശരി, സാരംഗാണ് വിവരങ്ങൾ നൽകിയത്.
നിലവിലെ വിവരങ്ങൾ അനുസരിച്ച്.